പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാ, മഴയ്ക്ക് ഒരു ശമനവുമില്ല. എൻ്റെ അടുക്കള വിശേഷങ്ങൾ ഇവിടെ ആരംഭിക്കുകയാണ്. പിന്നെ കൂട്ടുകാർക്കെല്ലാം എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? ഭക്ഷണമൊക്കെ കഴിച്ചു? അവിടെ മഴയുണ്ട്. മഴയായതുകൊണ്ട് വിറകിൻ്റെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പറമ്പിൽ പോയി കുറച്ച് ചുള്ളിലൊക്കെ പറക്കി നേരത്തെ കരുതി വെച്ചിരുന്നു. അതുകൊണ്ട് തീ കത്തിച്ച് എടുക്കുകയാണ്. തീ കത്തിച്ച് ചോറിന് വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചു. തോർന്നെങ്കിലേ പണിക്കാരൻ വരത്തുള്ളൂ വിറക് വെട്ടിക്കീറാൻ. ഉണങ്ങിയ മരം പറമ്പിലൊക്കെയുണ്ട്. ഇനിയും അത് ഓണത്തിന് മുമ്പ് ഒന്ന് വെട്ടിയിട്ട് കീറിക്കണം. പിന്നെ ഞാൻ ഒരു കടുങ്കാപ്പി അനക്കാമെന്ന് വിചാരിച്ച് കെറ്റിലിൽ വെള്ളം ചൂടാക്കി അരിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞി നല്ലവണ്ണം തിളച്ചു. കഞ്ഞി വെന്തോന്ന് നോക്കി, കഞ്ഞി വെന്തിട്ടില്ലായിരുന്നു. പിന്നെ വിചാരിച്ച് കടുങ്കാപ്പി അനക്കിയത് വെളിയിൽ മഴയും കണ്ട് ഇരുന്ന് കുടിക്കാമെന്ന്. അങ്ങനെ വെളിയിൽ ഇരുന്ന് മഴയൊക്കെ കണ്ട് കടുങ്കാപ്പി ആസ്വദിച്ച് കുടിക്കുകയാണ്. മഴയ്ക്ക് ഒരു മാറ്റവും ഇല്ലാതെ തുടരുകയാണ്. രാവിലെ എണീറ്റപ്പോൾ എങ്ങനെ മഴ പെയ്യുന്നു അതേമാതിരി തന്നെ മഴ തുടർന്നു കൊണ്ടേയിരുന്നു. വന്ന് നോക്കിയപ്പം കഞ്ഞിക്ക് വെള്ളം കുറച്ചുകൂടെ വേണമായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കറികൾ തയ്യാറാക്കാനായിട്ട് ഞാൻ ചോറിൽ ഒഴി ഒഴിച്ചു കറി, അതായത് ഇന്നും സാമ്പാറാണ് പതിവ് പോലെ വയ്ക്കുന്നത്. അങ്ങനെ അതടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചെറിയ വിറകായതുകൊണ്ട് തീയ് അന്നേരം അന്നേരമേ എൻ്റെ കൂടെ പോരും. പിന്നെയും വന്ന് ഊതി ഊതി കത്തിക്കും. അതാണ് ഇന്നത്തെ പരിപാടി. ഈ സമയം കഞ്ഞി വെന്തിട്ടുണ്ടായിരുന്നു. അത് ഊറ്റി കൊണ്ടിട്ടു. അതായത് ഇവിടെ ഊറ്റിയിടുക, വാർത്തിടുക എന്നൊക്കെ പറയും. കൂട്ടുകാരുടെ അടുത്തും കൂട്ടുകാരുടെ സ്ഥലത്തും ഒക്കെ എന്താണെന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്നും പതിവായിട്ട് രണ്ടും കിളികളെത്തുക പതിവുണ്ട്. അവർ ഇന്ന് പതിവ് പോലെത്തി. മഴയല്ലേ, തീറ്റി തേടാനൊന്നും അവർക്ക് പറ്റത്തില്ലല്ലോ. ഞാൻ പിന്നെ അവർക്ക് ബിസ്ക്കറ്റ് പൊടിച്ച് കൊടുത്തു. അവരത് രണ്ട് പേരുണ്ടായിരുന്നു. അവർ സുഖമായിട്ട് അത് അവിടെ ഇരുന്ന് ഭക്ഷിച്ച് പോവുകയാണ്. ഒരാളെ വിളിക്കുകയാണ്, എന്നിട്ട് നോക്കുകയാണ്. എന്നിട്ട് നോക്കിയിട്ട് കിടന്ന് അലയ്ക്കും. അവരും അവളും വന്ന് കഴിച്ചു, അവളോ അവനോ. പിന്നെ ഞാൻ ഓർത്തു കറി വയ്ക്കാൻ എന്താണ് ഇങ്ങനെ വിചാരിച്ചിരുന്നു. ഓർത്തു കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ട്, അതൊന്ന് മെഴുക്ക് പുരട്ടി വയ്ക്കാമെന്നോർത്തു. അത് കുറച്ച് നേരം വെള്ളത്തിൽ ഒക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഞെട്ടും വാലും ഒക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് ചെറുതായി അരിഞ്ഞ് മെഴുക്ക് പുരട്ടി വയ്ക്കാം. ഞാൻ ഇവിടെ അരിയുന്നത് വട്ടത്തിലല്ല, നെടുകെ വെണ്ടയ്ക്ക അങ്ങ് കീറും. അതായത് ഈ വെണ്ടയ്ക്കയുടെ അകത്ത് എന്തെങ്കിലും പുഴുവോ വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാമല്ലോ. വെണ്ടയ്ക്കയ്ക്കകത്ത് ഇഷ്ടം പോലെ പുഴുക്കൾ ഒക്കെ കാണാൻ ചാൻസുണ്ട്. വട്ടത്തിലരിയുവാണെങ്കിൽ മുറിച്ച് മുറിച്ച് അതിനെ ഇടത്തില്ലേ. അതുകൊണ്ട് ഞാനൊരിക്കലും വട്ടത്തിലങ്ങനെ അരിഞ്ഞു കൊടുക്കാറില്ല. നെടുകെ പുലർത്തിയിട്ട് നാലാക്കി നീളത്തിലരിഞ്ഞിടുകയാണ് പതിവ് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക്. ഞാനിവിടെ പച്ചക്കറി മേടിക്കുന്നത് നമ്മുടെ റോഡിൽ കൂടെ ആണെങ്കിൽ നമ്മുടെ വീട്ടുപടിക്കൽ കൂടെ രണ്ട് പച്ചക്കറിക്കാരാണ് പോകുന്നത്. ഒരാൾ തിങ്കളാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും, ഒരു കൂട്ടർ ബുധനാഴ്ചയും ശനിയാഴ്ചയും. അപ്പം നമുക്ക് അവരോട് ആവശ്യമുള്ള പച്ചക്കറി ഇഷ്ടമുള്ള ദിവസങ്ങളിൽ വാങ്ങിക്കാം. അങ്ങനെയാണ് ഞാനിപ്പോൾ പച്ചക്കറി വാങ്ങിക്കാറ്. മാർക്കറ്റിൽ പോകാറില്ല.
അപ്പോഴേ പച്ചക്കറിയുടെ കാര്യത്തിൽ ഷോർട്ടേജൊക്കെയായി. വെണ്ടയ്ക്ക മാത്രമേ ഉള്ളായിരുന്നു മെഴുക്ക് പുരട്ടി വയ്ക്കാൻ. പിന്നെ കുറച്ച് കൂണിരിപ്പുണ്ടായിരുന്നു. ആ കൂണും ഞാൻ വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബീറ്റ്റൂട്ടുണ്ടായിരുന്നു, അതും തോരന് തയ്യാറാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെയാണ് അരിഞ്ഞു കൊടുക്കുന്നത്. ഇതാകുമ്പോൾ ഇതിൻ്റെ അകത്ത് കീടങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ കാണാമല്ലോ. ഇങ്ങനെ നെടുകെ കണ്ടിച്ച് കഴിയുമ്പോൾ ഉണ്ടെങ്കിൽ അന്നേരമേ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കളയാമല്ലോ. നമ്മൾ അരിഞ്ഞിടത്തോളം ഒന്നിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല മൂക്കാത്ത മുറ്റാത്ത വെണ്ടയ്ക്കയായിരുന്നു ഇത്. ഇത് മോന് ഭയങ്കര ഇഷ്ടമാണ് ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അമ്മയും കൂട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അവന് വേണ്ടിയാണ് ആ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കുന്നത്. അവനൊത്തിരി ഇഷ്ടമാണ്. അങ്ങനെ വെണ്ടയ്ക്ക ഞാൻ അരിഞ്ഞെടുത്തു. വെണ്ടയ്ക്കയുടെ കൂടെ സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ദാഹശമിനി ആണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് ഈ രാമച്ചവും പതിമുഖവും എല്ലാം കൂടെ ചേർന്ന ഒരു പൊടിയാണ് വാങ്ങിച്ച് വാങ്ങിച്ചിരുന്നത്. ആ കവറിലതാണ് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്, അതിൽ ഉണ്ടായിരുന്നത്. പിന്നെ അതിൽ ഒരു തുള്ളി മാത്രം ഇട്ട് കൊടുത്താൽ മതി. കൂടുതലായാൽ ഭയങ്കര കളറാകും. ഞാൻ ഇന്നിച്ചിരി ഇട്ട് കൊടുത്ത് കൂടുതലായെന്നാണ് തോന്നുന്നത്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോൾ ആ സവാള ഇട്ട് വഴറ്റി അതിലേക്ക് പച്ചമുളക് ഇട്ട് വഴറ്റി കൊടുത്തു. അത് ഏകദേശം വഴന്നപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി അടച്ച് കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഉപ്പിടാറ് പതിവ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ ആണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കാറ് പതിവ്. നേരത്തെ ഉപ്പിട്ട് കൊടുത്താൽ അതിൻ്റെ അകത്തുനിന്ന് താളി പോലെ ഉണ്ടല്ലോ, അത് കൂടുതലായിട്ടങ്ങ് എല്ലാം കൂടെ കിടന്ന് ഒട്ടിപ്പിടിക്കും. അതിന് ഒന്ന് വാടിയ ശേഷം ഉപ്പിട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്.
പിന്നെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു. ഞാൻ അങ്ങനെ അടയ്ക്കാറില്ല വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വയ്ക്കുമ്പോൾ. കാരണം അടച്ച് കഴിയുന്ന ഉടനെ മേ മണ്ടയ്ക്കൂന്നുള്ള ആവിയും അടിയിൽ നിന്നുള്ള ആവിയും എല്ലാം തട്ടി വെണ്ടയ്ക്ക ഒരു സൈസ് അളിഞ്ഞ് പരുവത്തിലായി കിട്ടും. അതുകൊണ്ട് ഞാൻ അടയ്ക്കാറില്ല. പിന്നെ കറി വയ്ക്കാനായിട്ട് നോക്കിയപ്പം വലിയ കാര്യത്തിലൊന്നുമില്ലായിരുന്നു. ഇഞ്ചിക്കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം വയറിനും നല്ലതാണല്ലോ ഇഞ്ചിക്കറി. പിന്നെ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറിയുള്ളി പൊളിച്ച്, എനിക്ക് ചെറിയുള്ളി പൊളിക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിയുള്ള ഒരു കൂട്ടത്തിലാണ് ഞാനും. എങ്കിലും ഇഞ്ചിക്കറിക്ക് ചെറിയുള്ളി വേണമല്ലോ, അതിന് വേണ്ടി ചെറിയുള്ളി പൊളിക്കുകയാണ്. ഇവിടെ ചെറിയ ഉള്ളി എന്നും പറയും, ചുവന്നുള്ളി എന്നും പറയും. ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഈ പ്രാവശ്യം കിട്ടിയ ഉള്ളി വളരെ ചെറുതാണ്, അതുകൊണ്ട് പൊളിക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഞാൻ ചിലപ്പം ഈ ചെറിയ ഉള്ളി പൊളിക്കാനായിട്ട് നേരത്തെ തന്നെ, കാരണമെന്ന് പറഞ്ഞാൽ പൊളിക്കുന്നതിന് മുമ്പ് ആ ഉള്ളി അങ്ങ് വെള്ളത്തിലിടും. അപ്പം കുതിർന്ന് കഴിഞ്ഞ് കഴിയുമ്പം രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് കഴുകി കഴിയുമ്പം തൊലി പോകും. പിന്നെ അതിൻ്റെ ഈ ഞെട്ടും വാലും ഒക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് ഒന്നുകൂടെ ഞെരടി കഴിയുമ്പോഴത്തേക്കിന് നല്ലപോലെ വൃത്തിയാകും. ഇന്ന് ഞാൻ ആ അങ്ങനെ കാണിച്ചില്ല, ഇന്ന് പൊളിക്കുകയായിരുന്നു. പിന്നെ പച്ചമുളകും കൂടി ഇട്ട് കഴുകി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയും പിന്നെ ചെറിയ ഉള്ളിയും എല്ലാം കൂടെ അരിഞ്ഞെടുത്ത് വെച്ച്, അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് വറുത്തെടുത്തു. ഏകദേശം ഒന്ന് വഴന്ന ശേഷം, ഏകദേശം അല്ല ഒരുമാതിരി നന്നായി ഇഞ്ചി വറുത്ത ശേഷം അത് കോരി മാറ്റി അതേ എണ്ണയിൽ ചെറിയുള്ളി ഇട്ട് വഴറ്റിയെടുത്തു. പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഒന്ന് വഴറ്റിയെടുത്തു.
പുളി വെള്ളത്തിലിടാൻ മറന്നുപോയിരുന്നു. പിന്നെ ഞാൻ പുളി വെള്ളത്തിലിട്ട് അല്പം കായപ്പൊടി, ഉലുവാപ്പൊടി ഇതൊന്ന് അരച്ചെടുത്ത് ഇഞ്ചിയും ചുമന്നുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്ത് പിന്നെ മുളകും മല്ലിയെല്ലാം എണ്ണയിലിട്ട് മൂപ്പിച്ച് അരച്ച് വെച്ച ഇഞ്ചിയും അതുമെല്ലാം കൂടെ ചേർത്ത് തിളപ്പിച്ച് ഇത് പുളിവെള്ളത്തിലാണ് കറി തയ്യാറാക്കിയിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റിൽ പിന്നെ സ്വല്പം ശർക്കരയൂടെ ചേർത്ത്. പിന്നെ ഈ സമയം ബീറ്റ്റൂട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, തോരൻ തയ്യാറാക്കി. പിന്നെ എൻ്റെ മകന് ഇഷ്ടപ്പെട്ട ഒരു ആണ് കൂണ്. പിന്നെ മറ്റുള്ളവർക്കൊന്നും വലിയ താല്പര്യമില്ല. അവൻ ഈ കൂണ്, വെണ്ടയ്ക്ക, കോവയ്ക്ക, പാവയ്ക്ക ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവന് വേണ്ടി പിന്നെ കൂണ് അരിഞ്ഞ് ഞാൻ തോരൻ തയ്യാറാക്കി. ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. പുറത്ത് ഭയങ്കര മഴ തകൃതിയായി പെയ്യുകയാണ്. മഴയ്ക്കൊരു ശമനമില്ല.